My dear friends, നമുക്ക് ഒരു കോഴിയുടെ ചിറക് വറുത്താലോ? വറുക്കാ. എങ്ങനെയാണെന്നറിയണ്ടേ? ആദ്യം അത് മസാലയെല്ലാം കൂടെ ചേർക്കുക. വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി, കരിയാപ്പില, മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് ഇതാ ഞാനത് ചേർത്ത് വെച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടത് ഓണാക്കാം നമുക്ക്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen. കോഴിയുടെ ചിറക് വറുത്തത്. ഇതാ വറുത്തെടുത്തത് കണ്ടോ? നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാം. ദോശ, പുട്ട്, ഇഡലി, പൊറോട്ട, ചപ്പാത്തി, എല്ലാ സാധനത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറന്നുകൊണ്ട Sosamma kitchen. ഉള്ളിയും കൊണ്ടൊരു പൂവുണ്ടാക്കിയതാണ്. ശവാള ഉള്ളിയും കൊണ്ട് കണ്ടോ, ഒരു താമരപ്പൂവ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen food channel Keralam by Sosamma. വറുക്കാൻ പറ്റിയ എന്തായെന്നൊന്ന് നോക്കാം. കണ്ടാത് മൂത്തു. നമുക്ക് മറിച്ചിട്ടിട്ട്, മറിച്ചിടണമെന്നില്ല, മറിച്ചിട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് വെച്ച് കൊടുക്കാം. മൂത്ത് വരട്ടെ.
നമുക്ക് ദോശയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കിയാലോ? ഹായ്, നല്ല സൂപ്പർ സാധനം. ഇതായിട്ട് ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ മറക്കണ്ട. Sosamma kitchen, അല്ലെ ഫുഡ് ചാനൽ കേരളം ബൈ ശോശാമ്മ.